ബിഗ് ബോസ് അവസാന വീക്കിലേക്ക് കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളെ കാത്ത് ഒരുപാട് സർപ്രൈസുകളും ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ബിഗ് ബോസ് 7 റീയൂണിയൻ. മത്സരത്തിന്റെ തുടക്കത്തിലും പാതിവഴിയിലുമൊക്കെ യാത്ര അവസാനിപ്പിച്ച് പോവേണ്ടി വന്നവർ ഒരിക്കൽ ബിഗ് ബോസ് വീട്ടിലേക്ക് തങ്ങളുടെ പഴയ സഹമത്സരാർത്ഥികളെ കാണാൻ എത്തിയിരിക്കുകയാണ്. മുൻവർഷങ്ങളിലൊക്കെ ഏറെ ചലനമുണ്ടാക്കിയ ഒരു സംഭവപരിപാടിയായിരുന്നു ഇത്. അതുകൊണ്ടുതന്നെ ഇത്തവണയും അത് ആവർത്തിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തുടക്കത്തിൽ തന്നെ പുറത്തായ ചിലരാണ് ആദ്യമെത്തിയത്. അതിൽ പ്രധാനികൾ അപ്പാനി ശരത്, ശൈത്യ, മുൻഷി രഞ്ജിത്ത്, RJ Binsi എന്നിവരായിരുന്നു. ഇവർ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ കയറിയതിനു പിന്നാലെ വലിയ ചലനം തന്നെ ഉണ്ടായെന്നതാണ് വാസ്തവം. അതിൽ മുൻഷി രഞ്ജിത്ത് വന്നയുടൻ നിലവിലെ ഏറ്റവും ശക്തനായ മത്സരാർത്ഥികളിൽ ഒരാളായ അനീഷിനെ ലക്ഷ്യം വെച്ചാണ് കളിച്ചത്. അനീഷിനെ അനാവശ്യമായി ട്രിഗർ ചെയ്യാനുള്ള മുൻഷിയുടെ ശ്രമങ്ങൾക്ക് അദ്ദേഹം കൃത്യമായി കുറിക്ക് കൊള്ളുന്ന മറുപടികൾ കൊടുക്കുന്നത് കാണാമായിരുന്നു. അനുമോൾ അനീഷ് വിഷയം തന്നെയായിരുന്നു രഞ്ജിത്ത് പ്രധാനമായും ഉയർത്തിയത്. ഇപ്പോഴിതാ ശൈത്യയുടെ വരവിനു പിന്നാലെ അനുമോൾക്കെതിരെ വീണ്ടും വിമർശനം ഉയരുകയാണ്. PR ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തവണ എന്തുകൊണ്ടും വിജയിക്കാൻ കെൽപ്പുള്ള മത്സരാർത്ഥി അനീഷാണെന്നാണ് ഒരു ആരാധകൻ പറയുന്നത്. മാത്രമല്ല, അനുമോളുടെ സ്ട്രാറ്റജിയെ അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അനുമോളുടെ നാടകക്കരച്ചിലിൽ വീണു പോവരുതെന്നും കുറിപ്പിലൂടെ ആരാധകൻ ആവശ്യപ്പെടുന്നു. എന്റെയും നിന്റെയും PR ഏറ്റെടുത്തവൻ തന്നെയാണടി എന്നെ പുറത്ത് ആദ്യമായി കട്ടപ്പയായി ചിത്രീകരിച്ചത്. എന്റെ അച്ഛന്റെ കയ്യിന്ന് എത്ര ക്യാഷാവൻ മേടിച്ചെടുത്തിട്ടുള്ളതെന്ന് നിനക്കറിയോ? ശൈത്യ കരഞ്ഞുകൊണ്ട് അനുമോളുടെ മുഖത്ത് നോക്കി ഈ കാര്യം ചോദിക്കുമ്പോൾ അനുവിന് മറുപടി ഉണ്ടായിരുന്നില്ല. ബിൻസി നല്ല രീതിയിൽ ശൈത്യയുമായുള്ള പ്രശ്നം ചോദിച്ചപ്പോഴും അനുവിന്റെ നാവ് പൊങ്ങിയില്ല. ഡേ 1 തൊട്ട് അനുമോളായിട്ടുണ്ടാക്കിയെടുക്കുന്ന ഓരോ പ്രശ്നങ്ങളും ഒളിഞ്ഞുനോട്ടവും സദാചാരവും കുത്സിത ചിന്തകളും മാത്രമായിരുന്നു അനുവിന്റെ കണ്ടന്റുകൾ. അനു തന്നെ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് അനു തന്നെ ഇരവാദം മുഴക്കി കരയുന്ന നാടക കരച്ചിലിൽ ചില ആളുകൾ വീണു എന്നതാണ് സത്യം. പിന്നെ 16 ലക്ഷം PR വെളുപ്പിക്കൽ വേറെയും. എന്നാൽ ഈ സീസണിൽ തന്നെ ഏറ്റവും ജെനുവിനായി നിന്ന് ഒരാളെപ്പോലും ഒരു വാക്കുകൊണ്ടുപോലും വേദനിപ്പിക്കാതെ പരദൂഷണമോ കളവോ ചെയ്യാതെ നിൽക്കുന്ന അനീഷ് ഈ സീസൺ വിജയിക്കാൻ ഏറ്റവും അർഹനാണ് എന്നത് നിങ്ങൾ മറക്കരുത്. അയാൾ ഈ സീസൺ വിജയിച്ചില്ലെങ്കിൽ പിന്നെ 1.5 ആഴ്ചക്കുള്ളിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ പോകുന്നത് ഫുൾ ക്യൂട്ട്നെസ് വാരി വിതറിയുള്ള അഹന്തയുടെ പ്രഹസന നാടകങ്ങളായിരിക്കും. ചിത്രത്തിലില്ലാത്തവരെ ഉന്തിത്തള്ളി മരം കയറ്റാൻ ശ്രമിക്കാതെ ചിത്രത്തിലുള്ള ഒരു സാധു മനുഷ്യന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ പ്രേക്ഷകർ മാത്രമാണ് അനീഷ് എന്ന പാവം മനുഷ്യന്റെ PR. മറക്കരുത്.